കപ്പ,
പിന്നെ എഗ് റോസ്റ്റിന്റെ.
റോസ്റ്റ് കറി.
ഞാൻ ഇല്ലാണ്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് ഞാൻ ഇടാൻ വേണ്ടിട്ടോ വണ്ടി.
നിന്നെ നടത്തിക്കൊണ്ടുവരുന്ന എടുക്കണ്ടല്ലോ, ഇതുണ്ടല്ലോ.
അപ്പോൾ ഇതാണ് കാർഗിൽ ഷാപ്പ്. നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഷാപ്പാണ്. ഇവിടെ നല്ല ഫുഡ് കിട്ടും നമുക്ക്, വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഫുഡ് കിട്ടും. അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ജ്യോതിയേട്ടൻ പോയിട്ടാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഞാൻ കുറച്ചുകൂടെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് വന്നതാണ് ഈ ഒരു സൈഡൊക്കെ. ശരിക്കും നമ്മൾ നെന്മാറ നെല്ലിയാമ്പതി റൂട്ടിലേക്ക് വരുമ്പോൾ, കൊടുവായൂർ കഴിഞ്ഞിട്ട് നെന്മാറ നെല്ലിയാമ്പതി റൂട്ടിലേക്ക് വരുമ്പോഴാണ് ഈ ഷാപ്പ് കാണുന്നത്. ഏകദേശം 1 മണിയായിട്ടുള്ള സമയം. അപ്പോൾ നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊരു അവസ്ഥയിലാണ്. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കുറച്ചായിട്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പോൾ നമ്മൾ മദ്യപിക്കാൻ വേണ്ടി വന്നതല്ല, നമ്മൾ ഭക്ഷണം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ നമ്മുടെ വിജയം.
അങ്ങനെ നമ്മൾ കാർഗിൽ ഷാപ്പിൽ എത്തിയിട്ടുണ്ട്. ഷാപ്പിന്റെ മുൻവശമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരുപാട് മെനു എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുഡ് മെനു ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പ്ലാനിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ നല്ല പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു ഷാപ്പാണ്. കൊടുവായൂർ നെന്മാറ റൂട്ടിലാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ കള്ള് കുടിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുന്ന വീഡിയോകൾ പ്രചരിപ്പിക്കരുതെന്നാണ്. അപ്പോൾ നമ്മൾ കള്ള് കുടിക്കുന്ന വീഡിയോ എന്നല്ല എടുക്കാൻ വന്നിട്ടുള്ളത്, ഭക്ഷണം കഴിക്കുന്ന വീഡിയോ എടുക്കാൻ വന്നതാണ്. ഭക്ഷണം ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്, നമുക്കിവിടെ അറിയാം. അപ്പോൾ എന്തായാലും ഈ ഒരു അറ്റ്മോസ്ഫിയറിലിരുന്ന് ഫുഡ് കഴിക്കുക എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ജ്യോതിയേട്ടൻ ഫുഡൊക്കെ നമുക്ക് ഓർഡർ ചെയ്യാനാണ്. ഇപ്പോൾ ഇവിടെ സെൽഫ് സർവീസ് ആണെല്ലാം. ഇവിടെ വന്ന് നമ്മൾ ബില്ലാക്കിയിട്ട് അപ്പുറത്ത് കിച്ചണിൽ പോയിട്ട് വേണം ഭക്ഷണം എടുത്തിട്ട് വരാൻ. അതൊരു ചെറിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മളിവിടെ വന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് പിന്നെ നമ്മൾ അവിടെ പോയി നിന്ന് വാങ്ങിയിട്ടൊക്കെ വരണം. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ എനിക്കിവിടെ കുറച്ച് ഇതായിട്ട് തോന്നി.
ആ പോർക്ക്
സെൽഫ് സർവീസ് ഇത്തിരി ഒരു പ്രശ്നമുള്ള കാര്യമാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോയിട്ട് എടുത്തിട്ട് വരിക എന്ന് പറയുമ്പോൾ അതൊരു റിസ്ക്കാണ്. അപ്പോൾ നേരെ ഞങ്ങൾ ബില്ലാക്കിയിട്ടുണ്ട്. ഇനി നേരെ കിച്ചണിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഇവിടെയുണ്ട്.
ഇവിടെ കൊടുക്കണല്ലേ?
നമുക്ക് സീ ഫുഡ് ആയിട്ടുള്ളതുണ്ട്, അതുപോലെ മീറ്റിൻ്റെയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, നല്ല നാടൻ ഫുഡുകളുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയ സമയത്ത് കുറച്ച് മീനിൻ്റെയൊക്കെ കുറച്ച് ഐറ്റംസ് ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഉള്ള ഐറ്റം ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം.
ഉണ്ട്. ഇതെന്താ ചേട്ടാ?
അത് പോർക്ക്.
പോർക്ക്. പിന്നെ അത് താറാവ്, കപ്പ,
അത് കൂന്തൽ, ഇത് താറാവ്, പിന്നെ കപ്പ, പിന്നെ ഇത് എഗ് റോസ്റ്റിന്റെ,
റോസ്റ്റ് കറി, ഇത് ചിക്കൻ, ബീഫ്,
ഇത് ബീഫ്, ഇത് ചിക്കൻ, ഇത് ബീഫ്. പിന്നെ അത് കൂന്തൽ, അതാ ചിക്കൻ ബോക്സ്.
കൊഞ്ച്, കൂന്തൽ, ഇത് Chicken ball.
നമ്മളിപ്പോൾ ഉള്ളത് കാർഗിൽ ഷാപ്പിലാണ്, കൊല്ലങ്കോട്.
കറി.
ഇതാ നമ്മൾ മീൻകറി എടുത്തിട്ടുണ്ട്, പൂള എടുത്തിട്ടുണ്ട്, പോർക്ക് എടുത്തിട്ടുണ്ട്, ഞണ്ടുണ്ട്, ബീഫുണ്ട്. ഇപ്പൊ ദോശയും കൂടെ വരും.
ഓംപ്ലേറ്റ് ഉണ്ട് കേട്ടോ. ഓംപ്ലേറ്റ്, ഓംപ്ലേറ്റ് ഇല്ല, ബുൾസൈ, ബുൾസൈ, നല്ല കിടിലം ബുൾസൈ.
അപ്പോൾ കാർഗിൽ ഷാപ്പിലെ ഡിഫറെന്റ് ആയിട്ടുള്ള വിഭവങ്ങൾ.
നിങ്ങൾക്ക് മെയിൻ ആരാണ് മനസ്സിലല്ലേ? ഞാനല്ലേ? എന്നെ നല്ല രീതിയിൽ എടുത്തത്.
അപ്പോൾ പുള്ളി നല്ല അടിപൊളിയായിട്ട് എടുത്ത് കേട്ടോ. ദോശ നല്ല കനമുണ്ടല്ലേ? നല്ല കല്ല് ദോശ.
അതാണ് കല്ല് ദോശ അല്ലേ?
കല്ല് ദോശയാണിത്. കല്ല് ദോശ.
എന്തൊക്കെയോ പറയണ്ടേ അല്ലേ?
എന്ത് പറഞ്ഞാലും ഫുഡ് കിടിലാണ് കേട്ടോ. രക്ഷയില്ല. കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. ഇനി കഴിച്ചതിന്റെ ടേസ്റ്റ് പറയാം കേട്ടോ വീഡിയോ കൂടെ.
അത് നമ്മളിതെല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് കഴിക്കാൻ പോവാണ്.
പിന്നെ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്ത ഐറ്റംസ് ഒക്കെ ഇനി നമുക്ക് കഴിച്ചു തീർക്കണം എന്നുള്ള ഒരു ടാർഗറ്റാണ്. അപ്പോൾ അരുണുണ്ട്, ജ്യോതി ഏട്ടനുണ്ട്, ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ ഇവിടെ നമുക്കൊരു പോരായ്മയായിട്ട് തോന്നുന്നത് മറ്റൊന്നുമല്ല, സെൽഫ് സർവീസ് ആണ്. ഈ സെൽഫ് സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം നമുക്കിനി വീണ്ടും ഭക്ഷണം വേണമെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് ബില്ലാക്കിയിട്ട് കിച്ചണിൽ പോയി എടുത്തു തരണം. ഞാൻ രണ്ടാമത് പോയി എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഇത് വീണ്ടും നമ്മൾ കൈ കഴുകിയിട്ടൊക്കെ പോയി എടുത്തിട്ടുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും ഒക്കെ അടിപൊളിയാണ്. സർവീസ് ഒന്നും കൂടെ ഉഷാറായി കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇവിടെ വരും. ഇവിടെ വരുന്ന ആൾക്കാരും പറയുന്ന ഒരു കാര്യം വെച്ചാൽ സെൽഫ് സർവീസ് കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ്. അപ്പോൾ ഇവർ അങ്ങനത്തെ രീതിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പോർക്കും ഒരു നമ്മുടെ താറാവും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നൂൽപുട്ടും ആപ്പും കൂടെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്.
ഡാ മോനെ നോക്ക്,
അപ്പോൾ ഞങ്ങളെല്ലാം കഴിച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വയറ് നിറഞ്ഞ് അരുണിനൊക്കെ നല്ല സന്തോഷമായി.
കംപ്ലീറ്റഡാ.
അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ അറ്റ്മോസ്ഫിയർ പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഈ സൈഡ് എന്ന് വെച്ചാൽ നല്ല വനത്തിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ഒരു ഫീലാണ്. പിന്നെ അതേപോലെ തന്നെ ഈ പാടത്തിൻ്റെയൊക്കെ ഒരു വൈബും വേറെ ഉണ്ട്. അങ്ങനെ രണ്ട് അറ്റ്മോസ്ഫിയറും കൂടി ചേർന്നിട്ടുള്ളൊരു ഫീലാണ്. മൊത്തം ആ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ പുറത്തുനിന്ന് വന്നിട്ട്, ഏറ്റവും കൂടുതൽ ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് വന്നിട്ടുള്ളത്. അതൊരു ബോർഡർ ആയതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുള്ളത്. അപ്പോൾ അവരും പറഞ്ഞൊരു കാര്യം, സെൽഫ് സർവീസ് കുറച്ചുകൂടെ അടിപൊളിയായി കഴിഞ്ഞാൽ നന്നായിരിക്കും. ഭക്ഷണം കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, റേറ്റും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വഴി പോവുകയാണെങ്കിൽ ഒന്ന് വരിക. അപ്പോൾ നമ്മുടെ കാർഗിൽ ഷാപ്പ് ഭയങ്കര ഫേമസ് ആണ്. കൊടുവായൂർ നെന്മാറ റൂട്ടിലാണ്. ഓക്കെ. അപ്പോൾ നമ്മുടെ കൂടെ വന്ന അരുണിൻ്റെ വയ്യാത്ത കാലും വെച്ച് നമ്മുടെ ഒപ്പം കയറി വന്നാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അതിയായ ആഗ്രഹം കൊണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് പോവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you.